അകാല വിയോഗ വാർത്ത സൃഷ്ടിച്ച നടുക്കത്തിലാണ് സോഷ്യൽ മീഡിയ. പ്രിയ താരം കുഴഞ്ഞു വീണ് മരിച്ചു. മത്സരത്തിനിടെയാണ് ബംഗ്ലാദേശ് ഗ്രാൻഡ് മാസ്റ്റർ സിയാവുർ റഹ്മാൻ അന്തരിച്ചത്. ജൂലൈ 5-ാം തീയതിയാണ് അന്ത്യം സംഭവിച്ചത്. ചെസ് രംഗത്തെ മിന്നും താരമായിരുന്നു സിയാവൂർ റഹ്മാൻ. 50 വയസ്സായിരുന്നു. ബംഗ്ലാദേശ് ദേശീയ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കവേ 12-ാം റൗണ്ടിലാണ് താരം കുഴഞ്ഞു വീണത്. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. 2002-ലാണ് സിയാവൂർ ഗ്രാൻഡ് മാസ്റ്ററായത്. അപ്രതീക്ഷിത വേർപാടിൽ വിതുമ്പുകയാണ് സോഷ്യൽ മീഡിയ. പ്രിയതാരത്തിന് പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. ആദരാഞ്ജലികൾ.